ഒരിക്കൽ ഒരു സന്യാസി കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു മാൻ രണ്ട് സിംഹങ്ങൾക്ക് നടുവിലൂടെ നടന്നു വരുന്നത് കണ്ടു. അപ്പോൾ സന്യാസി സംശയത്തോടെ ഇങ്ങനെ ചോദിച്ചു, ഇത്ര ഭയങ്കരന്മാരായ രണ്ട് സിംഹങ്ങളോടൊപ്പം നടക്കാൻ നിനക്ക് പേടിയാവില്ലേ? മാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺസിംഹം മരണപ്പെട്ടു. അവളുടെ രണ്ട് കുഞ്ഞുങ്ങൾ വിശപ്പും ദാഹവും മൂലം വലഞ്ഞു നടക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ എനിക്ക് കരുണ തോന്നി. ഞാൻ അവരെ എന്നോടൊപ്പം കൂട്ടുകയും എന്റെ കുഞ്ഞുങ്ങളെപ്പോലെ പാലൂട്ടി വളർത്തുകയും ചെയ്തു. ഇന്ന് അവർ വളർന്ന് അതിശക്തരായി. ഈ കാടിന് മുഴുവൻ ഒരു നിയമമുണ്ട്. ഞങ്ങളുടെ അമ്മയെ തെറ്റായ ഒരു നോട്ടം കൊണ്ട് പോലും ആരും വേദനിപ്പിക്കരുത്. തൊട്ടടുത്തുള്ള മരക്കൊമ്പിലിരുന്ന് ഒരു തത്ത ഈ കഥയെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാനും ആർക്കെങ്കിലുമൊക്കെ നന്മ ചെയ്ത് ഒരു ഉപകാരിയായി തീരണം. കുറച്ചു നേരം കഴിഞ്ഞ് പരിക്കേറ്റ് നിലത്ത് വീണ് കിടക്കുന്ന ഒരു പാമ്പിനെ തത്ത കണ്ടു. തത്ത താഴേക്കിറങ്ങി പാമ്പിന്റെ ശരീരത്തിൽ അങ്ങിങ്ങായി തറച്ചിരുന്ന മുള്ളുകൾ ഓരോന്നായി വലിച്ചെടുത്തു. കുറച്ചു നേരം കഴിഞ്ഞ് പാമ്പിന് അല്പമാത്രം സൗഖ്യം കിട്ടിയപ്പോൾ തന്നെ അത് തിരിഞ്ഞ് തത്തയെ കടിച്ചു. സന്യാസി പരിക്കേറ്റ തത്തയെ കണ്ടപ്പോൾ ഇപ്രകാരം ചോദിച്ചു, നീ എന്തിനാണ് സ്വയം അപകടം വരുത്തി വെച്ചത്? തത്ത മറുപടി പറഞ്ഞു, ഞാൻ ആ മാനിന്റെ നന്മ കേട്ട് പാമ്പിനെ സഹായിക്കാൻ പോയതാണ്. പക്ഷേ അത് തിരിഞ്ഞ് എന്നെ കടിച്ചു. അപ്പോൾ സന്യാസി സ്നേഹത്തോടെ പറഞ്ഞു, ആ മാൻ സഹായിച്ചത് സിംഹ കുഞ്ഞുങ്ങളെയാണ്. വിഷമുള്ള സ്വഭാവക്കാരെ സഹായിച്ചാൽ ഇതായിരിക്കും ഫലം. നിങ്ങളുടെ സഹായം വിലമതിക്കുന്നവരെ സഹായിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ നന്മയെ ദൗർബല്യമായി കാണും. നന്മ ചെയ്യുന്നത് വളരെ മഹത്തായ കാര്യമാണ്. പക്ഷേ ആരെ സഹായിക്കണം എന്ന് തിരിച്ചറിയുന്നത് അതിലും പ്രധാനമാണ്.
ഈ കഥ വായിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം ആലോചിക്കുകയാണ്. പണ്ട് കാരണന്മാർ പറയും, പാമ്പിനാ പാല് കൊടുത്തേന്ന്. അപ്പോൾ അതായത് നമ്മൾ പറയും, സ്നേഹമായാലും ദാനമായാലും അർഹതപ്പെട്ടവർക്ക് എത്തിപ്പെടാൻ പാടുള്ളൂ. അതത്രേ ശരിയാണ്. അതുപോലെ തന്നെ എത്ര മോശം സ്വഭാവമായാലും അവരെ നമ്മൾ പിന്നെയും പിന്നെയും അവരുടെ സ്വഭാവം എത്ര ചീത്തയായാലും അവരെ നമ്മൾ പിന്നെയും പിന്നെയും പാപിയെ സ്നേഹിക്കാനല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ആലോചിച്ച് പിന്നെയും പിന്നെയും നമ്മളവരെ സ്നേഹിക്കുകയും നമ്മൾ അവരെ സഹായിക്കുകയും എല്ലാം ചെയ്യും. പക്ഷേ അവരുടെ ആ സ്വഭാവത്തിന് തീരെ മാറ്റം വരുന്നില്ല. പിന്നെയും പിന്നെയും അവർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെ നമ്മളതിനെ ചൂഷണം ചെയ്യുന്നു. അങ്ങനെയുള്ള മനുഷ്യരും ഈ ഭൂമിയിൽ ധാരാളമുണ്ട്. കുറച്ച് കാലമൊക്കെ നമ്മൾ ബൈബിളിലത്തെ കാര്യം നോക്കി പാപിയെ സ്നേഹിക്കുക, പാപത്തെ വെറുക്കുകയല്ലേ വേണ്ടതെന്നും പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുക. പക്ഷേ എന്നിട്ടും അവർക്ക് ഒരു മാറ്റം വരുന്നില്ലെങ്കിലേ തൽക്കാലം അപ്പോൾ പിന്നെ വേറെ തരത്തിൽ കാരണന്മാർ ഒരു കാര്യം പറയും, വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുകയെന്ന്. അതും ശരിയാ. അതായത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാലേ വലിയ തട്ടലും മുട്ടലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാം. അതാണല്ലോ അതിൻ്റെ അർത്ഥം, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ ഒരാളെ നമുക്ക് പറ്റുന്നില്ല ആ ആളെ സഹിക്കാനും എല്ലാത്തിനും, കുറേ നമ്മൾ സഹിച്ചുകൊണ്ട് ആ ആൾക്ക് വേണ്ടി പലതും ചെയ്തു, എന്നിട്ടും ആ ആളിൽ മാറ്റില്ലെങ്കിൽ പിന്നത്തെ കാര്യം ഇത് തന്നെയാണ്, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക ആ ആളായിട്ട്. അത് തന്നെയാണ് നല്ലത്. അനുഭവത്തിലൂടെ നമുക്കെല്ലാം മനസ്സിലാവും. എത്ര ബൈബിളിൽ പറഞ്ഞ പോലെ നമ്മൾ ജീവിക്കാൻ സഹിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചാലും കുറേ കഴിയുമ്പോൾ നമുക്ക് ആ ആളോട് വെറുപ്പ് തോന്നാതിരിക്കാൻ, വെറുക്കാൻ പാടില്ലല്ലോ ഒരു മനുഷ്യനെ, അതിൻ്റെ പേരിൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക, അതാണ് നല്ലത്.
ആ മാസം 24-ാം ദിവസം ഇസ്രായേൽ ജനം സമ്മേളിച്ചു. അവർ ചാക്കുടുത്ത് തലയിൽ പൂഴി വിതറി ഉപവസിച്ചു. അവർ അന്യജനതകളിൽ നിന്ന് വേർതിരിയുകയും എഴുന്നേറ്റുനിന്ന് തങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു. കൂടാതെ ദിവസത്തിന്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ നിയമഗ്രന്ഥം എഴുന്നേറ്റുനിന്ന് വായിക്കാനും കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടുത്തെ ആരാധിക്കാനും ചെലവഴിച്ചു.
ഒരു ചിന്ത, നല്ല ചിന്ത. ആ യുവാവ് ജീവിച്ചിരുന്നത് ഒരു സാധാരണ ഗ്രാമത്തിലായിരുന്നു. വലിയ വീടുകൾ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീടില്ലല്ലോ എന്നോർത്ത് അവൻ നെടുവീർപ്പിടുമായിരുന്നു. എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ കാണുന്ന മനോഹര കാഴ്ചകൾ തൻ്റെ ഗ്രാമത്തിൽ ഇല്ലല്ലോ എന്ന് അവൻ ചിന്തിച്ചിരുന്നു. ഗ്രാമത്തിലൂടെ ഒഴുകുന്ന നദിയുടെ തീരത്തവൻ ചെല്ലുമ്പോൾ നദിയുടെ അക്കരെ നോക്കിയിട്ട് മറുകര എത്ര സമ്പുഷ്ടമാണ് എന്നാണ് അവൻ ചിന്തിച്ചിരുന്നത്. ഇങ്ങനെയുള്ള ചിന്തകൾ എപ്പോഴും അവൻ നിരാശനും സ്വപ്നലോകത്തിൽ മാത്രം ജീവിക്കുന്നവനുമായിരുന്നു. ഒരിക്കൽ അവൻ തൻ്റെ ഗ്രാമത്തിൻ്റെ അക്കരെ പോകുവാൻ ഇടയായി. ഒരിക്കൽ അവൻ തൻ്റെ ഗ്രാമത്തിൻ്റെ അക്കരെ പോകുവാൻ ഇടയായി. അവിടെയുള്ള കാഴ്ചകൾ അടുത്ത് കണ്ട് അവന് മനസ്സിലായി, വളരെ ശ്രേഷ്ഠമെന്ന് താൻ കരുതിയിരുന്ന ആ ഗ്രാമത്തിലും ചെറിയ കൂരകളും കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യരും ഭിക്ഷക്കാരുമുണ്ട് എന്ന്. അതോടെ താൻ മനോഹരവും ശ്രേഷ്ഠവും എന്ന് കരുതിയ പല സ്ഥലങ്ങളും സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതി നേരിട്ട് മനസ്സിലാക്കി. അപ്പോഴാണ് അവന് മനസ്സിലായത്, ദൂരെ നിന്ന് കാണുന്നത് പോലെയല്ല ആ ഇടങ്ങളിലെയും യഥാർത്ഥ സ്ഥിതിയെന്ന്. അതോടുകൂടി അവൻ തൻ്റെ ജീവിതശൈലി മാറ്റുകയും അധ്വാനത്തിലൂടെ ജീവിതം ശ്രേഷ്ഠമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് ആ യുവാവിൻ്റെ മാത്രം കാര്യമല്ല, നമ്മിൽ അനേകരും ഇങ്ങനെയാണ്. ധനികരെ കാണുമ്പോൾ അവർ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് ചിന്തിച്ചേക്കാം. ഗൾഫ് നാടുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവിടെ ഒരു ജോലി ലഭിക്കുവാൻ വെമ്പുന്നവരാണ് പലരും. പക്ഷെ അവിടെ ജോലി ചെയ്യുന്ന എത്രയോ പേർ ദുരിതത്തിലാണ് കഴിയുന്നതെന്ന് അവർ അറിയുന്നില്ല. സ്വന്തം വീടും പറമ്പും ഭാര്യയുടെ താലിമാലയും പണയപ്പെടുത്തി അവിടെ ചെന്നിട്ടുള്ള പലരും അവിടെ അവരുടെ ദൈനംദിന ചിലവുകൾ പോലും നടത്തുവാൻ കഴിയാതെ കരയുന്നത് കണ്ടിട്ടുണ്ട്.
അക്കരെ ജീവിതം സുഖമാണെന്ന് ചിന്തിക്കുന്നവർ തങ്ങൾക്കില്ലാത്ത ഭാഗ്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥ അതോടുകൂടി അവൻ തന്റെ ജീവിതശൈലി മാറ്റുകയും അധ്വാനത്തിലൂടെ ജീവിതം ശ്രേഷ്ഠമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് ആ യുവാവിന്റെ മാത്രം കാര്യമല്ല, നമ്മിൽ അനേകരും ഇങ്ങനെയാണ്. ധനികരെ കാണുമ്പോൾ അവർ എത്ര ഭാഗ്യമുള്ളവരാണെന്ന് ചിന്തിച്ചേക്കാം. ഗൾഫ് നാടുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ അവിടെ ഒരു ജോലി ലഭിക്കുവാൻ വെമ്പുന്നവനാണ് പലരും. പക്ഷെ അവിടെ ജോലി ചെയ്യുന്ന എത്രയോ പേർ ദുരിതത്തിലാണ് കഴിയുന്നതെന്ന് അവർ അറിയുന്നില്ല. സ്വന്തം വീടും പറമ്പും ഭാര്യയുടെ താലിമാലയും പണയപ്പെടുത്തി അവിടെ ചെന്നിട്ടുള്ള പലരും അവിടെ അവരുടെ ദൈനംദിന ചിലവുകൾ പോലും നടത്തുവാൻ കഴിയാതെ കരയുന്നത് കണ്ടിട്ടുണ്ട്. അക്കരെ ഈ ജീവിതം സുഖമാണെന്ന് ചിന്തിക്കുന്നവർ തങ്ങൾക്കില്ലാത്ത ഭാഗ്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥ ജീവിതം അങ്ങനെയല്ല.